മൂന്നാമതും തുടർഭരണം കിട്ടുന്നില്ലെങ്കിൽ അതിന്റെ കാരണക്കാർ പൊലീസ് ഭരണമായിരിക്കുമെന്ന് CPI സംസ്ഥാന സമ്മേളനത്തിൽ വിമർശനം. തുടർഭരണം വന്നില്ലെങ്കിൽ ഉത്തരവാദിത്വം ആഭ്യന്തര വകുപ്പിനായിരിക്കും. പോലീസിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ വലിയ തിരിച്ചടിയുണ്ടാകുമെന്നും മുന്നറിയിപ്പ്. കാസർഗോഡ്, മലപ്പുറം, എറണാകുളം ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികളാണ് വിമർശിച്ചത്. ആർ ശ്രീജിത്ത് ചേരുന്നു ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങളുമായി. അല്പസമയത്തിനകം തന്നെ ആർ ശ്രീജിത്ത് നമുക്കൊപ്പം ചേരും. CPI സമ്മേളനത്തിലാണ് ആഭ്യന്തര വകുപ്പിന് രൂക്ഷമായ വിമർശനം ഉയർന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിച്ചില്ലെങ്കിൽ, ഭരണം കിട്ടിയില്ലെങ്കിൽ അതിന്റെ പ്രധാന കാരണം പോലീസ് ഭരണത്തിലുണ്ടാകുന്ന അപാകതകളായിരിക്കും, വീഴ്ചകളായിരിക്കുമെന്നാണ് വിമർശനമുണ്ടായിട്ടുള്ളത്. പോലീസിനെ നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു, നിയന്ത്രിച്ചില്ലെങ്കിൽ വലിയ തിരിച്ചടി ലഭിക്കും, ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പ്രതിനിധികൾ വിമർശിച്ചത്. അത് കാസർഗോഡ്, മലപ്പുറം, എറണാകുളം ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികളാണ് പ്രത്യേകം ഇക്കാര്യം എടുത്തു പറഞ്ഞ് വിമർശനം ഉന്നയിച്ചത്. ആർ ശ്രീജിത്ത് ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങളുമായി. ശ്രീജിത്ത്, അപ്പോൾ ഈ പോലീസിന് വിമർശനം, മറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മറ്റ് പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊക്കെ തന്നെ പൂരം കലക്കൽ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ അതൊന്നും തന്നെ ഉയർന്ന് വന്നിട്ടില്ല. പക്ഷേ പോലീസിനെതിരെ രൂക്ഷമായ വിമർശനമാണ്. തീർച്ചയായിട്ടും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് എതിരെ കൂടി വിരൽ ചൂണ്ടുകയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പോലീസിനെതിരായ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ, പ്രതിഷേധങ്ങളൊക്കെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് നമ്മൾ കണ്ടതുമാണ്. ആ സാഹചര്യം കൂടി മുൻനിർത്തി വേണം ഈ റിപ്പോർട്ടിനെ നമ്മൾ കാണാനല്ലേ?
സ്മിത, സംസ്ഥാന പോലീസിനെതിരെയും പോലീസിനെ ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെയും രൂക്ഷമായ വിമർശനമാണ് ഈ CPIയുടെ സംസ്ഥാന സമ്മേളനത്തിലെ പൊതുചർച്ചയിൽ ഉയർന്നത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് വിമർശനങ്ങൾ ഒഴിവാക്കുന്ന റിപ്പോർട്ടാണ് സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ചത്. പൂരം കലക്കലും ADGP MR അജിത്കുമാറിനെതിരായ പരാതികളുമൊന്നും എല്ലാം ഒഴിവാക്കിയാണ് റിപ്പോർട്ട് അവതരിപ്പിച്ചത്. എന്നാൽ ഇതൊന്നും കണക്കിലെടുക്കാതെ പ്രതിനിധികൾ രൂക്ഷമായ വിമർശനമാണ് പോലീസിനെതിരെ നടത്തുന്നത്. സംസ്ഥാനത്ത് മൂന്നാമതും LDFന്റെ തുടർഭരണം വന്നില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ, അതിൻ്റെ കാരണക്കാർ പോലീസ് ഭരിക്കുന്നവർ മാത്രമായിരിക്കും, പോലീസായിരിക്കും എന്നാണ് പ്രതിനിധികൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വിമർശനം. UDFന്റെയും BJPയുടെയും താല്പര്യങ്ങൾ നടപ്പിലാക്കുന്ന ഒരു വിഭാഗം പോലീസിന്റെ മേൽത്തട്ട് മുതൽ താഴെത്തട്ട് വരെയുണ്ട്. അത് IPS ഉദ്യോഗസ്ഥർ മുതൽ താഴെത്തട്ടിലുള്ള സാധാരണ ഇൻസ്പെക്ടർമാർ വരെയുണ്ട് എന്നാണ് പ്രതിനിധികൾ വിമർശിക്കുന്നത്. പോലീസിനെ ഇത്തരത്തിൽ നിയന്ത്രണമില്ലാതെ വിടുന്ന മുഖ്യമന്ത്രിക്കെതിരെ പരിഹാസമുണ്ടായി. നവകേരള സദസ് നടന്നപ്പോൾ DYFI നടത്തിയ, യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരെ നടത്തിയ അക്രമത്തെ രക്ഷാപ്രവർത്തനം എന്നാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. അങ്ങനെ DYFIക്ക് രക്ഷാപ്രവർത്തനത്തിന്റെ സർട്ടിഫിക്കറ്റ് കൊടുത്ത മുഖ്യമന്ത്രി അതേ കൈകൊണ്ട് തന്നെ പോലീസിനെ ഗുണ്ടാവിരുദ്ധ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടിയിരിക്കുന്നു എന്നാണ് പ്രതിനിധികൾ വിമർശിച്ചത്. ഇത്തരത്തിൽ പോലീസിനെതിരെ എറണാകുളം, പാലക്കാട്, ഒപ്പം തന്നെ കാസർഗോഡ്, മലപ്പുറം തുടങ്ങിയ ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികൾ അതിരൂക്ഷമായ വിമർശനമാണ് ഉന്നയിക്കുന്നത്. പോലീസ് ഭരണത്തിന്റെ പരാജയം ആണ് പൊതുവിൽ സർക്കാർ നേരിടുന്ന ഏറ്റവും വലിയ വിപത്തെന്നടക്കമുള്ള പരാമർശങ്ങളും ഈ ചർച്ചയിൽ ഉയർന്നു വന്നിട്ടുണ്ട്.
ശരി, ആർ ശ്രീജിത്താണ് ആലപ്പുഴയിൽ നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.